നോമ്പ് തുറപ്പിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ? മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നോമ്പ് മുറിപ്പിക്കുന്ന ഒരു മനുഷ്യൻ മൻ മൻ ഫത്തറ ഫീഹി സ്വായിമൻ ഖാന മഗ്ഫിറത്തു ദുനൂബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരാളെ നോമ്പ് തുറപ്പിച്ചു, ആ നോമ്പ് തുറപ്പിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പ്രതിഫലം അവന് പാപമോചനമുണ്ട്. അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. നോമ്പ് തുറപ്പിക്കുന്ന ഒരു മനുഷ്യന്റെ പാപം അള്ളാഹു പുറത്തു കൊടുക്കും. അത് മാത്രമല്ല, അവനെ നബിതങ്ങൾ പറയുന്ന നരകത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തും ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് സഹാബത്തിനോട് പറയുമ്പോ സഹാബത്ത് ചോദിച്ചു, നബിയെ, ഞങ്ങളൊക്കെ പാവപ്പെട്ടവരല്ലേ, ഞങ്ങൾ ഫക്കീറന്മാരല്ലേ, ഞങ്ങൾ എങ്ങനെയാണ് നോമ്പ് തുറപ്പിക്കുക? അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു കാരയ്ക്ക കൊണ്ടാണെങ്കിലും പച്ചവെള്ളം കൊണ്ടാണെങ്കിലും നീ നോമ്പ് തുറപ്പിക്ക്. നീ ലക്ഷങ്ങൾ കൊടുക്കാൻ പറഞ്ഞില്ല.